മകരവിളക്കിന് സുരക്ഷയുറപ്പാക്കാൻ അധികമായി ആയിരം പോലീസ് ഉദ്യോഗസ്ഥർ കൂടി. ഈ വർഷത്തെ മകരവിളക്ക് ഉത്സവത്തിന് സുരക്ഷയുറപ്പാക്കാൻ അധികമായി ആയിരം പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി നിയോഗിച്ചിട്ടുണ്ടെന്ന് സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് പറഞ്ഞു. മകരവിളക്കുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താനായി ചേർന്ന അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മകരവിളക്ക് ഫെസ്റ്റിവൽ അനുബന്ധിച്ചിട്ട് കഴിഞ്ഞ വർഷത്തിൻ്റെ കാല ഏകദേശം തൊള്ളായിരം ആൾക്കാർ, അതിൽ നാല് എസ് പിമാർ, പത്തൊമ്പത് ഡി വൈ എസ് പിമാർ, പതിനഞ്ച് ഇൻസ്പെക്ടർമാരടക്കം ആയിരം പോലീസ് ഉദ്യോഗസ്ഥരെ കൂടുതലായിട്ട് വിന്യസിക്കാൻ പോവുകയാണ്. അത് മാത്രമല്ല, ഇവിടുത്തെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി ഡ്രോൺ സംവിധാനം പിന്നെ ഹെലികോപ്റ്റർ സർവൈലൻസും കൂടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറമെ C C T V camera സർവൈലൻസും കൂടാതെ നമ്മളെ ബി ഡി ഡി എസ് യൂണിറ്റിൻ്റെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ടാവുന്നതാണ്. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുമായിട്ട് പലതവണ ഒരു കോർഡിനേഷൻ മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. ഇന്ന് ഒരു റിവ്യൂ മീറ്റിംഗ് എസ് പി അദ്ദേഹം എസ് ഒ ഇവിടെ നടത്താൻ പോവുകയാണ്.
നാല് എസ് പിമാർ, പത്തൊൻപത് ഡിവൈഎസ്പിമാർ, പതിനഞ്ച് ഇൻസ്പെക്ടർമാർ അടക്കമാണ് ആയിരം പേരെ അധികമായി നിയോഗിച്ചിരിക്കുന്നത്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ, പാണ്ടിത്താവളം തുടങ്ങിയ ഇടങ്ങളിലാണ് അധിക വിന്യാസം. മകരവിളക്കുത്സവം സുഗമമായി നടത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങളെല്ലാം പോലീസ് ഒരുക്കിയിട്ടുണ്ട്. മകരവിളക്ക് കഴിഞ്ഞ് മലയിറങ്ങുന്ന ഭക്തർക്കായി കൃത്യമായ എക്സിറ്റ് പ്ലാനാണ് ഒരുക്കിയിരിക്കുന്നത്. മകരവിളക്ക് ദർശനത്തിനായി ഭക്തർ ഒത്തുകൂടുന്ന ഇടങ്ങളിലെല്ലാം വെളിച്ചം ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട വകുപ്പുകളുമായി ചേർന്ന് കൃത്യമായ ഏകോപനത്തോടെയാണ് ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ദേവസ്വം കോംപ്ലക്സിൽ നടന്ന അവലോകന യോഗത്തിന് ശേഷം സന്നിധാനത്തും പരിസരത്തും പോലീസ് മേധാവി സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. കൊടിമരത്തിന് സമീപത്തും പതിനെട്ടാം പടിയും സന്ദർശിച്ചു. തുടർന്ന് സന്നിധാനത്ത് നിന്ന് മാളികപ്പുറത്തേക്കുള്ള നടപ്പാതയും മാളികപ്പുറം ക്ഷേത്രവും സന്ദർശിച്ചു. തുടർന്ന് sabarimala തന്ത്രി കണ്ഠേര് മഹേഷ് മോഹനരെയും മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരിയെയും കണ്ടു. തന്ത്രി പ്രസാദം നൽകി പോലീസ് മേധാവിയെ സ്വീകരിച്ചു. മേൽശാന്തി അദ്ദേഹത്തെ പൊന്നാട അണിയിച്ചു. സന്നിധാനത്തെയും പരിസരത്തെയും സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയ ശേഷം ഉച്ചയ്ക്ക് അദ്ദേഹം മലയിറങ്ങി. ദേവസ്വം കോൺഫറൻസ് ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ദക്ഷിണ മേഖല I G Spurgeon Kumar, Pathanamthitta ജില്ലാ പോലീസ് മേധാവി V Ajith, Sabarimala special officer S Sujith Das, A S O R Prathapan Nair, S പിമാരായ തപോഷ് ബസുമതാരി, ഷാഹുൽ ഹമീദ് തുടങ്ങിയവർ പങ്കെടുത്തു.
മകരജ്യോതി കാണാൻ വേണ്ടിയുള്ള എല്ലാ വ്യൂ പോയിൻറ്റ്സിലെയും ആവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അവിടെ ലൈറ്റിംഗ് സംവിധാനമായാലും അവിടുത്തെ സെക്യൂരിറ്റി സംവിധാനമായാലും എല്ലാം പോലീസ് ഭാഗത്തിനു വേണ്ടി ചെയ്തിട്ടുണ്ട്. കൂടാതെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സായിട്ട് ആവശ്യമുള്ള എല്ലാ കണക്റ്റഡ് സർവീസസിനും കൂടി നമ്മൾ ഉറപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇത്ര കാര്യങ്ങളാണ് ഈ തവണ ഉള്ള മകരജ്യോതിന് വേണ്ടിയിട്ടുള്ള പോലീസ് സംവിധാനത്തിന് വേണ്ടി നമ്മൾ ഏർപ്പെടുത്തിയ സൗകര്യങ്ങൾ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
News desk, Keralakaumudi.